إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അനുസരിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ ഹൗദുൽ കൗസറിനെ പറ്റിയും ആ ഹൗദുൽ കൗസർ തടയപ്പെടുന്നവരെ പറ്റിയിട്ടും നമ്മൾ സംസാരിച്ചു. നമ്മൾ പറഞ്ഞു, ഹൗദുൽ കൗസർ തടയപ്പെടുന്നവർ അവർ ബിദ്അത്തിന്റെ ആളുകളാണ് എന്ന്. എന്താണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ? ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ദീനിൽ പുതുതായി ഒന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്. ദീനിലില്ലാത്തത്, ദീനിലില്ലാത്ത കാര്യങ്ങൾ പുതുതായി കൊണ്ടുവരുന്നതിനെയാണ് ബിദ്അത്ത് എന്ന് പറയുക. ആ ബിദ്അത്ത് ചെയ്യുന്നവർക്കാണ് ഹൗദുൽ കൗസർ തടയപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. എന്നാൽ ഇന്ന് നമ്മുടെ നാടുകളിൽ നമ്മൾ കാണുന്നുണ്ട് ബിദ്അത്തുകൾ കൊണ്ടാടുന്നത്. സഫർ മാസം പൂർത്തിയാകുകയാണ്. റബീഉൽ അവ്വലിലേക്കാണ് ഇനി നമ്മൾ കടന്നു പോകേണ്ടത് ഇൻഷാ അല്ലാഹ്. ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടാകുമ്പോ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്തൊക്കെയാണ്? കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടില്ലേ, വളരെ ലാഘവത്തോടുകൂടി വളരെ ആവേശത്തോടുകൂടി പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വലിയ രീതിയിൽ ഇപ്രാവശ്യത്തെ നബിദിനം നമ്മൾ കൊണ്ടാടുമെന്ന് പറയുമ്പോ ബിദ്അത്ത് ഒരാവേശമായി മാറി നിൽക്കുകയാണ് എന്ന് നമുക്ക് ഈ സമൂഹത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ അതിനുശേഷമുള്ള സഹാബാക്കളോ താബിഈങ്ങളോ തബഅ താബിഈങ്ങളോ ഒരാളും കാണിച്ചു കാണിച്ചു തന്നിട്ടില്ല. മുൻഗാമികൾ ആരും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഒന്നിലേക്ക് പുതുതായി ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന ഒന്നിലേക്ക് ആളുകൾ ആളുകൾ കടന്നു പോകുമ്പോ നമ്മൾ അറിയണം, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയിൽ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചില്ലേ, അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. അൽയൗമ അക്മൽതു ലക്കും ദീനകും. ഇന്ന് ഈ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. ഇനി ഇതിലേക്ക് പുതുതായിട്ടൊന്നുമില്ല, ഇത് പൂർത്തിയാക്കി കഴിഞ്ഞു. എന്നിട്ട് അല്ലാഹു പറയാണ്, വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ അനുഗ്രഹം ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമാക്കി തരികയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞില്ല, വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തരികയും ചെയ്തിരിക്കുന്നു. ആ ഇസ്ലാമിൽ നബിദിനം എന്ന് പറയുന്ന ഒന്നില്ല, അത് ഒരു ബിദ്അത്താണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. എന്നാൽ അത് അറിഞ്ഞിട്ടും ചില ചില ആളുകൾ അതിൽ അഡ്ജസ്റ്റ്മെന്റ് കാണിക്കുക. നമ്മുടെ നാട്ടിൽ നടക്കുകയല്ലേ, അതിന്റെ കൂടെ കൂടാം. നമ്മുടെ നാട്ടിൽ അതൊക്കെ കൊണ്ടാടുകയല്ലേ, എന്റെ വീട്ടിൽ അതിങ്ങനെ ആഘോഷിക്കല്ലേ, അപ്പൊ അതിന്റെ ഭാഗമാകാന്ന് പറഞ്ഞാൽ വലിയ തെറ്റൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പാടില്ല, അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് നമുക്കില്ല. നമ്മുടെ ദീനിൽ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റും കൊണ്ടുവരാൻ പാടില്ല. നിലപാടുള്ളവരാകണം നമ്മൾ. ഒരിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഖുറൈശികൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ഖുറൈശികൾ വന്നിട്ട് പറയാണ്, യാ മുഹമ്മദ്, നീ ഞങ്ങളുടെ കുടുംബമാണ്, നീ ഞങ്ങളുടെ ചോരയാണ്. മുഹമ്മദേ, നമുക്കൊരു ഡീൽ ഉണ്ടാക്കാം. എന്താ ഡീൽ എന്നറിയോ? ഒരു വർഷം അള്ളാഹുവിനെ നമുക്ക് ആരാധിക്കാം, അതിനുശേഷം അടുത്തൊരു വർഷം നമ്മുടെ ഇലാഹുകളെ നീ ആരാധിക്കണം. എന്താ ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ കാഫിറൂൻ ഇറക്കുന്നത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബ്ദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബ്ദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബ്ദു ലക്കും ദീനുക്കും വലിയ ദീൻ, ലക്കും ദീനുക്കും വലിയ ദീൻ. അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം. അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. അല്ലാതെ ദീനിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. വിശ്വാസം വിശ്വാസമാണ്. അതിനെ ആ രൂപത്തിൽ തന്നെ കൊണ്ടു നടക്കാൻ നമ്മളെ കൊണ്ട് കഴിയേണ്ടതുണ്ട്. കുഫ്രിനോടോ ശിർക്കിനോടോ ബിദ്അത്തിനോടോ നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല. ദീൻ നമ്മളെ എന്ത് പഠിപ്പിച്ചോ, അള്ളാഹു നമുക്ക് എന്ത് പറഞ്ഞു തന്നോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമ്മളെ എന്ത് പഠിപ്പിച്ചുവോ അതിലേക്ക് മാത്രം കടന്നു പോകുന്നവരായി മാറണം നമ്മൾ. ആ തരത്തിലുള്ള ഒരു നിലപാട് നമ്മൾ ഉണ്ടാക്കുകയും അതിനെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മൾ അറിയണം എന്താണ് നബിദിനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൊണ്ടാടുന്നത്. റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ നമ്മൾ ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നബിദിനമില്ല എന്ന് പറയുന്നത്? ഒന്നാമത്തെ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ഒരിക്കലും തന്റെ ജന്മദിനാഘോഷം ആഘോഷിച്ചിട്ടില്ല, ഒരു തെളിവുമില്ല. സ്വഹീഹായ ഹദീസ് എന്നല്ല, ലൈഫായ ഒരു ഹദീസ് പോലുമില്ല.
ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് പഠിപ്പിക്കാതെ പോയി എന്നാണോ നമ്മൾ കരുതുന്നത്? അപ്പൊ അള്ളാന്റെ റസൂലിനെതിരെ പറയുന്നവരെ നമ്മൾ മാറാണ്. അള്ളാന്റെ റസൂലിനെ റിസാലത്തിനെ ചോദ്യം ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറാണ്. അത് നന്മയാണെങ്കിൽ, അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണെങ്കിൽ, അതൊരു മുസ്ലിമിന്റെ കടമയാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകും. അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല. അത് മാത്രമല്ല, മുൻകഴിഞ്ഞ ഒരു പ്രവാചകന്മാരുടെയും ജന്മദിനാഘോഷം ആഘോഷിച്ചിട്ടില്ല. ഇതൊക്കെ അറിയാം, പിന്നെന്താ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത്? ഇതൊക്കെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു, എന്നിട്ടെന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഒരു പ്രവാചകനും ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. മൂന്നാമതായിട്ട് നമ്മൾ അറിയണം, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതേപടി പിന്തുടർന്ന് അതേപടി അനുസരിച്ച് അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ഒരാളും അത് ആഘോഷിച്ചിട്ടില്ല. ഒരു സഹാബി പോലും അത് ആഘോഷിച്ചെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, തെളിയിക്കാൻ കഴിയില്ല. ഒരു സഹാബിയും നബി നബിദിനത്തെ പറ്റി പറഞ്ഞിട്ടില്ല, നബിദിനമില്ല. നമ്മൾ അറിയണം, നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സഹാബാക്കളെക്കാൾ വലിയ ആളുകളപ്പോ നമ്മള് ദീനിൽ നല്ലതാണ് എന്ന് തോന്നി പലതും ചെയ്തു കൂട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അതാണ് ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ. അള്ളാഹു എന്ത് പറഞ്ഞോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞോ, അവിടെ നമ്മൾ നിൽക്കണം. അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോ നമ്മൾ പറയുന്നത് വേറെ പലരെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്ത ആളാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടമല്ലാത്ത ആളായതുകൊണ്ടാണോ? ഉസ്മാൻ ഇബ്നു അഫ്ഫാനും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവും എന്തുകൊണ്ട് അത് ചെയ്തില്ല? അങ്ങനെ ഒന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അവര് വിട്ടുപോയതല്ല. അവരങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിക്കാതെ പോകില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുല്ലു ബിദ്അത്തിൻ ളലാല വഇൻ റആ അന്നാസു ഹസന. എല്ലാ ബിദ്അത്തും അത് വഴിപിഴവാണ്, അത് വഴികേടാണ്. എന്നാൽ അത് ജനങ്ങൾക്ക് എത്ര നന്നായി തോന്നിയാലും ശരി, ജനങ്ങൾക്ക് പലതും തോന്നും. അങ്ങനെ ഒരു ദിവസം മദ്യം അത് നല്ലതാണല്ലോ തോന്നിയാൽ അതിലേക്ക് കടന്നു പോകാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഫർള് നമസ്കാരങ്ങളുടെ ഒക്കെ റക്അത്ത് കൂട്ടാം, അതൊക്കെ നല്ല കാര്യമാണെന്ന് തോന്നിയിട്ട് നമുക്ക് അത് നല്ലത് ചെയ്യാം. അങ്ങനെയാണ് അങ്ങനെ കരുതിയിട്ട് ചെയ്യാൻ പറ്റുമോ? നല്ലതാണെന്ന് നമുക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലൊന്നില്ല. അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവന്റെ സഹാബാക്കളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിലേക്ക് നമുക്ക് കടന്നു പോകാം. അല്ലെങ്കിൽ അതിലേക്കുള്ള ഒരു കടന്നുപോക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നന്മയും പഠിപ്പിക്കാതിരുന്നിട്ടില്ല. ലാ ഖൈറ ഇല്ലാ ദല്ലൽ ഉമ്മത അലൈഹി വലാ ശർറ ഇല്ലാ ഹദ്ദറഹാ ഒരു നന്മയുണ്ടോ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു തിന്മയുണ്ടോ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്, അതിനെ തടഞ്ഞിട്ടുണ്ട്. പിന്നെന്താ വിട്ടുപോയി എന്ന് നമ്മൾ കരുതുന്നേ? പിന്നെ എങ്ങനെയാണ് വീണ്ടും അതിലേക്ക് കടന്നു പോകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നേ? മറ്റു ചിലർ പറയുന്ന കാരണം എന്ന് പറയുന്നത് നാട്ടിലുള്ള എല്ലാവരും അതിന്റെ ഭാഗല്ലേ, പിന്നെ എനിക്ക് കൂടിയാലെന്താ? നാട്ടിലുള്ള എല്ലാവരും നരകത്തിലാണെങ്കിൽ നീ നരകത്തിൽ പോകാൻ തയ്യാറായിട്ട് ഇറങ്ങിത്തിരിക്കുക. നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നുപോയി. ഈ ദുനിയാവിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നുള്ള ബോധം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ചെയ്യുന്നത് ഒരു ബിദ്അത്താണോ അത് പുതുതായി ഉണ്ടാക്കിയതാണോ എന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് വളരെ ഗൗരവമായിട്ട് പറയുന്നുണ്ട്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ യറാഹാ ഹസന ഫഖദ് അസമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. നല്ലതാണെന്ന് കണ്ടിട്ട് ആരെങ്കിലും ഇസ്ലാമിലേക്ക് പുതുതായിട്ടൊന്ന് കൊണ്ടുവന്നാൽ അയാൾ ചെയ്യുന്ന എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവർ വാദിക്കുന്നത്. നമ്മൾ ആലോചിക്കണം, നന്മയാണെന്ന് കരുതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെതിരെ വാദിക്കുന്നവരാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ, ഇപ്പോഴും അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് അതിന്റെ ഭാഗമാകുന്നവരാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മോശക്കാരാണ്, നമ്മൾ എത്ര മോശക്കാരാണ്. നമ്മൾ അറിയണം, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന് നമുക്കൊരിക്കലും ഉറപ്പിക്കാൻ കഴിയില്ല. അതിനുള്ള തെളിവുകളില്ല, തെളിവുകളില്ല, ഒരിക്കലും ഉറപ്പിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് ഒരാനക്കലഹ വർഷത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം അതൊരു തിങ്കളാഴ്ചയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ വഫാത്തായ ദിനം അത് റബീഉൽ പന്ത്രണ്ടാണ് എന്ന് തെളിവുകൾ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ റബീഉൽ പന്ത്രണ്ട് അള്ളാഹു റസൂൽ ജനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിലാഘോഷിക്കുന്നു. ആ റബീഉൽ പന്ത്രണ്ട് എന്ന് പറയുന്നത് മക്കയിൽ ഒരു കറുത്ത ദിനമായിരുന്നു. അവിടെയുള്ള ഓരോ വീടുകളിലും ഓരോ വ്യക്തികളും പൊട്ടി പൊട്ടി കരഞ്ഞ ദിനമായിരുന്നു. അന്ന് ഇവിടെ എല്ലാ ലൈറ്റുകളും ഇങ്ങനെ കത്തിച്ച് എല്ലാവിധ ബാൻഡും പാട്ടും കൂത്തുമായി ആറാടുന്ന ആ രൂപത്തിൽ ഇങ്ങനെ ആഘോഷിച്ച് തിമിർക്കുന്നവർ പറഞ്ഞു കൊടുക്കാൻ കഴിയണം, ഇത് ദീനിലില്ലാത്തതാണ് എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും പറഞ്ഞു തരാതെ വിട്ടുപോയിട്ടുണ്ടോ? അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം അതല്ലേ, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒന്നും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹുജറാത്തിൽ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഖുൽ അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും, ഖുൽ അതുഅല്ലിമൂന അല്ലാഹ ബിദീനിക്കും. നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസത്തെ പറ്റി അള്ളാഹനെ പഠിപ്പിക്കാണോ? അള്ളാഹനെ പഠിപ്പിക്കുക, അള്ളാഹ് പറയാത്ത, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരാത്ത ഒന്ന് ചെയ്തുകൊണ്ട് അള്ളാഹ് നിങ്ങൾ ദീൻ പഠിപ്പിക്കാണോ എന്ന് ചോദിച്ചത്. പടച്ചോന്റെ ആലോചിക്കണ്ടേ നമ്മൾ, ചിന്തിക്കണ്ടേ നമ്മൾ? നമ്മൾ പറയുന്നു ഞാൻ ഇമാമുമാര് പറയുന്നത് അനുസരിക്കുന്നവരാണ്. നാല് മദ്ഹബിന്റെ ഇമാമുകളുണ്ട്, അവരെ പറ്റിയിട്ട് നമുക്കറിയാം, അവരെ പറ്റി പഠിച്ചവരാണ് പലരും. എന്നാലോ ഈ മദ്ഹബിന്റെ നാല് ഇമാമുകളിൽ ആരെങ്കിലും ഒരാൾ ആരെങ്കിലും ഈ നബിദിനം ആഘോഷിച്ചെന്ന് നമുക്ക് കാണാൻ കഴിയും? അതും കാണാൻ കഴിയില്ല. അവരിതിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ടോ? പറഞ്ഞു തന്നിട്ടില്ല. അവര് പറഞ്ഞു തന്ന ഫിഖ്ഹിന്റെയും അടിസ്ഥാനപരമായ കാര്യങ്ങൾ കൊണ്ടല്ലേ നമ്മൾ ഈ ദീൻ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയത്. അവര് പറഞ്ഞു തന്നിട്ടില്ല. എന്തുകൊണ്ട് നമുക്കിപ്പോഴും ഇങ്ങനെയുള്ളതൊക്കെ അംഗീകരിക്കാനും ഇതിനൊക്കെ പൊരുത്തപ്പെടാനും ഇതുമായിട്ട് മുന്നോട്ട് പോകാനും നമ്മളെ കൊണ്ട് കഴിയുന്നു എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദ്. നമ്മുടെ ഈ മതത്തിൽ, ഇസ്ലാമിൽ ആരെങ്കിലും എന്തെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്, അതിനെ തള്ളിക്കളയേണ്ടതാണ്, അതില്ലാത്തതാണ് എന്ന് പറഞ്ഞ് അതിനെ മാറ്റിവെക്കേണ്ടതാണ്, അതിനെ ഒഴിവാക്കേണ്ടതാണ്. അല്ലാതെ അതിനേറ്റവും നല്ല രൂപത്തിൽ എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് ആലോചിച്ചുകൊണ്ട് അതിൽ മുന്നോട്ടു പോകാൻ നമ്മൾ തയ്യാറാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നബിദിനത്തിന്റെ പാരമ്പര്യം കൊണ്ടെത്തിക്കുന്നത് വ്യഭിചാരം ഹലാലാക്കിയ, മദ്യപാനം ഹലാലാക്കിയ, ഇസ്ലാം ലോകത്തിലെ പണ്ഡിതന്മാരെ ഇല്ലാതാക്കിയ അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാർ അവർ നിർമ്മിതവാദികളാണ്, നിരീശ്വരവാദികളാണ് എന്ന് പറഞ്ഞവരിലേക്കാണ് ഇത് എത്തുന്നത്. അവര് കൊണ്ടുവന്ന ഒന്നിലേക്ക്, ആ ബിദ്അത്തിലേക്ക് എന്തിനു നമ്മൾ കൊണ്ടുപോ നടന്നു പോകുന്നു? എന്തിനത് നമ്മൾ കൊണ്ടാടുന്നു? അള്ളാഹു അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞതിലേക്ക് നമ്മൾ കടന്നുപോയോ? എന്തുകൊണ്ട് നമ്മളെ കൊണ്ടതിന് കഴിയുന്നില്ല? എന്തിനില്ലാത്തതിലേക്ക് നമ്മൾ കടന്നു പോകുന്നു? ഉള്ളതിലേക്ക് കടന്നു പോകാം. ദീനിലുള്ള കുറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്യും. അത് ചെയ്യാൻ എന്താ കഴിയാത്തത്? പുതുതായിട്ട് ഉണ്ടാക്കുന്നതിലേക്ക് ആവേശത്തോടു കൂടിയുള്ള കടന്നുപോക്ക് വളരെ വലിയ അപകടമാണ്. കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ. ബിദ്അത്ത് എന്ന് പറയുന്നത്, പുതുതായി ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത് അത് ളലാലത്താണ്. എല്ലാ ളലാലത്തും നരകത്തിലേക്കാണ് എത്തിക്കുന്നത്. ആ ബിദ്അത്ത് കൊണ്ടാണ് അവർ നടന്നു പോകുന്നത് നരകത്തിലേക്കാണ് എന്നവരറിയുന്നില്ല. പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണുള്ളത്. അത് പഠിച്ച് അത് മനസ്സിലാക്കിയ നമുക്കതിന്റെ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ വീടുകളിൽ നമ്മുടെ വാപ്പയും ഉമ്മയും നബിദിനം ഇപ്പോഴും ആഘോഷിക്കാറുണ്ട്. നമ്മുടെ മക്കളിൽ പലർക്കും അതിനോട് ചായ്വുണ്ട്. നമ്മുടെ അനുജന്മാർക്കും നമ്മുടെ അനുജത്തിമാർക്കും അതിനോട് ഇപ്പോഴും താല്പര്യമുണ്ട്. നമ്മൾക്കൊരു ഉത്തരവാദിത്തം അല്ലാഹു നൽകിയിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നീ നിന്റെ സ്വന്തത്തെയും നിന്റെ അഹ്ലുകാരെയും നരകത്തിൽ നിന്ന് നീ സൂക്ഷിക്കണമെട്ടോ, അവരെ നരകത്തിൽ നിന്ന് നീ രക്ഷിക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുമ്പോ ഇപ്പോഴും എന്തിനാ നമ്മൾ മടിച്ചു നിൽക്കുന്നത്? അത് എതിരാണ്, അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ പലരും എന്നെ വെറുക്കും, പലരും എന്നോട് തെറ്റും, എന്റെ പല സുഹൃത്തവും എന്റെ പല സുഹൃത്ത് ബന്ധവും ഇല്ലാതെയാകും, എന്നെ പലരും വിട്ടിട്ട് പോകുമെന്ന് ഭയക്കുന്നവരാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ ആ വിട്ടുപോക്കിന്റെ പേരിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം നൽകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഈ ദുനിയാവ് അത് പരീക്ഷണത്തിന്റെ ഒരു ലോകമാണ്. ഈ ദുനിയാവ് അത് അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയതാണ്. ഇതിനനുസരിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ, ഇതിൽ നമ്മൾ പുതിയത് കൂട്ടിയുണ്ടാക്കുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ ശിക്ഷ നമുക്ക് നൽകുന്നതാണ് എന്ന് ആലോചിക്കണം, ഭയക്കണം. അള്ളാഹു മനസ്സിലാക്കണം തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അനുസരിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളോട് പറഞ്ഞു തന്നതിലേക്ക് കടന്നു പോകാനും അവർ നമ്മളോട് കടന്നു പോകരുത് എന്നുള്ള വഴികളിലേക്ക് കടന്നു ചെല്ലാനോ പാടില്ല എന്നുള്ളത് നമ്മുടെ മനസ്സുകളിൽ നമ്മൾ കൊത്തിവെക്കേണ്ട ഒന്നാണ്. എന്നാൽ ഇന്ന് നമ്മൾ എല്ലാവിധ അഡ്ജസ്റ്റ്മെന്റുകൾക്കും തയ്യാറാക്കുമ്പോ, ഇന്ന് നമ്മൾ നല്ലതാണെന്ന് കരുതി എല്ലാത്തിനും വിട്ടുകൊടുക്കുമ്പോ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ദീനാണ്, നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ ആഖിറമാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഓണത്തിന്. നമ്മുടെ വീടുകളിൽ ഓണമെന്ന് പറയുന്ന ഒരാഘോഷത്തിന് തയ്യാറാകുന്നവരുണ്ടെങ്കിൽ ആ ഓണത്തിന് അതിന്റെ ഭാഗമാകുന്നവർ നമ്മുടെ വീടുകളിൽ നമ്മൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അതിന്റെ പരിപാടികളിൽ ഏറ്റവും മുൻപന്തിയിൽ നമ്മളുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും.
ആര് ഒരു ജനതയുടെ വിശ്വാസത്തോടോ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ സഹകരിക്കുന്നുവോ, അതിന്റെ ഭാഗമാകുന്നുവോ, ഫഹുവ മിൻഹും, അവർ അവരിൽപ്പെട്ടവനാണ്. നമുക്കിത് മനസ്സിലായിട്ടില്ല. നാട്ടിലൊരു ഓണപ്പരിപാടി വന്നാൽ അതിൽ ഒന്നാമത് നമ്മളുണ്ട്. അതിന്റെ ഭക്ഷണം കഴിക്കാൻ, അതിന്റെ പരിപാടികളിൽ ഏറ്റവും മുൻപന്തിയിൽ നമ്മളുണ്ട്. ആ പരിപാടിയിലേക്ക്, ആ ആഘോഷത്തിലേക്ക് എത്തുമ്പോ അതിന് ചേർന്ന വസ്ത്രം എനിക്ക് ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ടൗണുകളിലേക്ക് ഇറങ്ങിപ്പോയവരാണ് നമ്മളിൽ പലരും. ആ ദിവസം നമ്മുടെ വീട്ടിന്റെ മുന്നിൽ പൂക്കളമിടണമെന്ന് പറഞ്ഞ് പൂ വാങ്ങാൻ ടൗണിലേക്ക് കടന്നുപോയവരാണ് നമ്മളിൽ പലരും എന്ന് പറയുന്നത്. ആലോചിക്കണം, ചിന്തിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ദീൻ മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറല്ലേ? അല്ല, മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും കടന്നുപോയി അവരിൽപ്പെട്ടവരാകാനാണോ നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? നമ്മൾ കരുതുന്നത് ഇതിലേക്കൊക്കെ കടന്നുപോയാൽ, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ വലിയ എന്തോ സംഭവമായി എന്നാണ്, ഞാൻ വലിയ എന്തോ ആയി എന്നാണ് തോന്നൽ. അല്ല, അല്ല, നമ്മൾ വലിയ എന്തോ ഒന്നും അല്ല ആകുന്നത്. അള്ളാഹുവിന്റെ കണ്ണിൽ നമ്മൾ അധപ്പതിച്ചവരായി മാറുകയാണ്. എങ്ങനെ നമുക്ക് ഇതിനൊക്കെ കഴിയണത്? എങ്ങനെയാണ് അതിനുള്ള വസ്ത്രങ്ങൾ, അതിന്റെ പരിപാടികളിലേക്ക് കുട്ടികളെ നമ്മൾ അയക്കാൻ അയക്കാൻ നമ്മൾ തയ്യാറാകുന്നത്? വേറൊന്നും നമ്മൾ അയക്കലൊന്നുമില്ല. അന്ന് അയക്കണം, അല്ലെങ്കിൽ ടീച്ചർ വല്ലാതെ പറയും, പ്രശ്നമാക്കും. ഇതൊക്കെയാണോ നമ്മൾ അള്ളാഹുവിന്റെ മുന്നിൽ പോയിട്ട് പറയുക? ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്ത് കാരണമാണ് പറയാനുള്ളത്? നമ്മളിപ്പോഴും പറയുകയാണ്, ഞാൻ വിശാലമായ ചിന്താഗതിയുള്ള ആളാണ്, അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് പ്രശ്നമല്ല, ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്റെ ഭാര്യ അതിന്റെ ആഘോഷത്തിന്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന എല്ലാ മേഖലയിലുമുണ്ട്. ഞാൻ അതിന്റെ പരിപാടി എന്തൊക്കെയാണോ, വടംവലിയാണോ മറ്റുള്ളതാണോ എന്താണോ ആകേണ്ടത്, മഹാബലി ആകണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. നമ്മുടെ ഉമ്മത്തിലുള്ളവരല്ലേ അതിൽ ഏറ്റവും കൂടുതലുള്ളത്? ആ പരിപാടിയിൽ പോകുമ്പോ ഏത് കളറുള്ള തട്ടമിടണമെന്നാ ചർച്ച. എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തലമറക്കണമെന്ന് പറഞ്ഞത്? എന്തിന്റെ പേരിലാണ് ഇന്നത്തെ ഈ ഉമ്മത്ത് തലമറക്കുന്നത്? ഈ ഉമ്മത്തിലുള്ള സ്ത്രീകൾ തലമറക്കുന്നത് എന്തിനാ? ഓണപ്പരിപാടിയിൽ ഏത് തരത്തിലുള്ള കളർ തട്ടമിടണമെന്ന് അന്വേഷിക്കുകയും തിരയുകയും അത് വാങ്ങി കൊടുക്കുന്നവരുമാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ അധപ്പതിച്ചു പോയിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞു തരാത്ത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ അതിലേക്ക് കടന്നു പോകാൻ നമ്മൾക്ക് മടിയില്ല, നമുക്കൊരു നാണമില്ല, നമുക്ക് ലജ്ജയില്ല. അങ്ങനെ ലജ്ജയില്ലാത്തവരായി നമ്മൾ മാറുകയാണ്. എല്ലാത്തിലും ഞാനുണ്ട്, എല്ലാ ആഘോഷങ്ങളിലും ഞാനുണ്ട്, എല്ലാ അനുഷ്ഠാനങ്ങളിലും ഞാനുണ്ട്, എനിക്ക് എന്റെ ഇച്ഛകൾക്കനുസരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് നമ്മുടെ നിലപാട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു മുസ്ലിമല്ല, നമ്മളൊരു മുസ്ലിമല്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ദീനനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആവശ്യമല്ല. ഞാൻ അല്ലാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറയുന്നതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിൽ നമുക്കൊരു നിലപാടുണ്ടാകണം. ആ നിലപാട് ഒരിക്കലും തകർക്കാത്ത രൂപത്തിലുള്ള ഒരു മുന്നോട്ട് പോക്ക് നമ്മളെ കൊണ്ടുണ്ടാകണം. നമ്മളിൽ ഒരു അഹങ്കാരം വന്നു, ഞാൻ തോന്നുന്നതൊക്കെ ഞാൻ ചെയ്യും, ഞാൻ ആഗ്രഹിക്കുന്നതിലൊക്കെ ഞാൻ കടന്നു പോകും, ഞാൻ ഉദ്ദേശിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും ചെയ്തു കൂട്ടും. എന്നാൽ നമ്മൾ മറക്കരുത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പിടുത്തം നമ്മളെ പിടിക്കാനുണ്ട്. ഇന്ന് നടന്നവൻ നാളെ നടക്കണമെന്നില്ല, ഇന്ന് സംസാരിച്ചവൻ അടുത്തൊരു നിമിഷം സംസാരിക്കണമെന്നില്ല, ഇന്ന് നല്ല ആരോഗ്യവാനായിട്ടുള്ളവൻ നാളെ ആ പൂർണ്ണ ആരോഗ്യത്തോടെ കഴിയണമെന്നില്ല. അതാണ് ആശുപത്രി മുറികൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. ആശുപത്രിയിലേക്ക് കടന്നുപോയാൽ നമ്മൾ കാണുന്നുണ്ട് പല അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ. എന്റെ കുടുംബത്തിൽ ഞാൻ മുമ്പ് ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു, സ്കൂട്ടറിൽ പോകുകയായിരുന്നു, ഒരു നായ മുന്നിൽ വീണു, ആ നായെ തട്ടി വീണു. ഇന്ന് ഇപ്പോൾ ഖുതുബക്ക് കയറുന്നതിന് മുന്നേ എനിക്ക് വന്ന മെസ്സേജ് എന്താണെന്നറിയോ സഹോദരന്മാരെ? വെന്റിലേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ട്, ദുആ ചെയ്യണേ എന്ന്. വെന്റിലേറ്ററിലേക്ക് കയറ്റിയിട്ടുണ്ട്, ദുആ ചെയ്യണേ എന്ന്. കാലനക്കാൻ കഴിയുന്നില്ല, കയ്യനക്കാൻ കഴിയുന്നില്ല, സംസാരിക്കാൻ കഴിയുന്നില്ല, പ്രതികരിക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പോലും കഴിയുന്നില്ല. ഭക്ഷണം കഴിക്കുന്നത് മൂക്കിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വായിലൂടെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല സഹോദരന്മാരെ. പല വഴികളിലൂടെയാണ് ഭക്ഷണം വയറ്റിലേക്ക് എത്തിക്കുന്നത്. അടുത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഒരു പ്രതികരിക്കാൻ കഴിയുന്നില്ല. ആകെ കണ്ണിൽ നിന്ന് ചെറിയ കണ്ണുനീരിങ്ങനെ പൊടിയുന്നുണ്ട് എന്നാ പറഞ്ഞത്. കണ്ണിൽ നിന്ന് കണ്ണുനീര് പൊടിയുന്നുണ്ട്. ആ വാപ്പയും ഉമ്മയും മാസങ്ങളായി തീ തിന്നുകയാണ്. ആ കുടുംബം മാസങ്ങളായി വേദന അനുഭവിക്കുകയാണ്. അവരുടെ മകൻ തിരിച്ചു വരുമോ എന്നുള്ള പ്രതീക്ഷയിലാണ്. പെട്ടെന്ന് ഇൻഫെക്ഷൻ കൂടി വെന്റിലേറ്ററിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അവസാനം കണ്ട വാർത്ത. അല്ലാഹു സുബ്ഹാനഹു വ തആല കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് മനസ്സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കൽ ഒരു ഓപ്ഷൻ അല്ല, നമ്മുടെ ബാധ്യതയാണ്. അതനുസരിച്ച് കൊണ്ട് ഈ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി മരണമടയൽ നമ്മുടെ ആവശ്യമാണ്, അത് നിർബന്ധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദീനിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാടുകളിൽ നടക്കുന്ന ബിദ്അത്തുകൾ, മറ്റ് ആചാരങ്ങൾ, അതിലൊന്നും നമ്മൾ ഉണ്ടാവാൻ പാടില്ല. ഞാൻ എന്നുള്ള വ്യക്തി അതിലില്ല എന്നുള്ള വ്യക്തമായ നിലപാട്, എന്റെ കുടുംബം, എന്റെ അഹിലുകാർ അതിൽ ഉൾപ്പെടില്ല എന്നുള്ള വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ആ വിശാലമായ സ്വർഗ്ഗലോകത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടാം. അല്ലാഹു അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു നൽകി മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും നല്ല അടിമകൾ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ എല്ലാ ഖൈറുകളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ശർറുകളിൽ നിന്നും അല്ലാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സന്മാർഗത്തിൽ നിലനിർത്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അല്ലാഹു മനസ്സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാലിഹായ മക്കളാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മയിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുന്ന അല്ലാഹുവിന്റെ ഏറ്റവും നല്ല അടിമകളിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു നൽകി മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വിട്ടുപോയവരുടെ ഖബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു നന്നാക്കി തരുമാറാകട്ടെ. മുസ്ലിം ആയിക്കൊണ്ട് ജീവിച്ച് മുസ്ലിം ആയിക്കൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداء الدين. اللهم انصر الإسلام والمسلمين في فلسطين. اللهم انصر الإسلام والمسلمين في غزة. اللهم انصر الإسلام والمسلمين في الهند. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.